ഹലോ, ശോഭേച്ചിയല്ലേ? ആ, ഇപ്പം തിരക്കിലാണോ? ആ, ഞാനൊരു ഓഡിയോ കേൾപ്പിച്ചു തരാവേ, അതൊന്ന് കേട്ട് നോക്ക്.
വലിയ രീതിയിലുള്ള പ്രതിബദ്ധത ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എല്ലാ പാവങ്ങളുടെ വീടുകളിലേക്കും എത്തിക്കാൻ പരിശ്രമിക്കുമ്പോൾ, എല്ലാ പാവങ്ങളുടെയും വീടുകളിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുമ്പോൾ, എന്നെ പോലെയുള്ള ഇടനിലക്കാരായിട്ടുള്ള ഇടത്തരം കുടുംബത്തിൽപ്പെട്ട കഞ്ഞി കുടിക്കാൻ ഗതി വന്നിട്ടുള്ളവർ നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചില രീതിയിലുള്ള, ഇപ്പോ വില വർദ്ധിച്ചു, 50 രൂപ വർദ്ധിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ പാവപ്പെട്ട അമ്മമാർക്ക് വേണ്ടി സഹിക്കുകയാണ്.
പാചകവാതകത്തെക്കുറിച്ചുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഇതുവരെ ഒരു മാധ്യമങ്ങളും ശ്രദ്ധിക്കാതെ വളരെ നല്ല രീതിയിൽ ആലോചിക്കണം. സെസ്സിൽ 2 രൂപ കൂട്ടിയപ്പോൾ അത്രയേറെ ബഹളമുണ്ടാക്കിയ മുഴുവൻ മാധ്യമങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളുടെ പത്രസമ്മേളനം. ഒറ്റ പ്രസ്താവന കൊണ്ട് കളഞ്ഞില്ലേ കഞ്ഞിക്കലം. ഞാനാരാന്നോ? ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാന്ന് കൂട്ടിക്കോ. നമ്മുടെ പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോഴാണ് നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ടിട്ടിട്ടിട്ടിട്ട് പാർട്ടിയെ നശിപ്പിക്കാനുള്ള പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോ, കൂൾ ഡൗൺ, കൂൾ ഡൗൺ. ശോഭേച്ചി, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ സമാധാനത്തോടൊന്ന് കേൾക്ക്. നമ്മുടെ പാർട്ടിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിൽ അതിനെ എടുക്കണം. നിങ്ങൾ എന്താണ് ശോഭേച്ചി പറഞ്ഞത്? മോദി സർക്കാർ LPGക്ക് വേണ്ടി കൂട്ടിയ ഓരോ പൈസയും പാവങ്ങളുടെ കയ്യിലേക്കാണ് എത്തുന്നതെന്നോ? ഏത് പാവങ്ങളുടെ? അമ്മമാരെല്ലാം കൂടി സന്തോഷത്തോടെയാണ് 50 രൂപ എടുത്ത് കൊടുക്കുന്നതെന്ന്. ഏതമ്മമാരാണ് അങ്ങനെ കൊടുത്തത്? പണ്ട് അവിടെ അത്രയും കൂടുമ്പോൾ ഇവിടെ കൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുരളീധരൻജി മേടിച്ചു തന്നൊരു പതക്കം ഓൾറെഡി നമ്മുടെ പാർട്ടിയുടെ പെടലിക്ക് ഇരിപ്പുണ്ട്. അപ്പോഴാണ് നിങ്ങളുടെ ഈ പ്രസ്താവന. അല്ലെങ്കിൽ തന്നെ ഒരു ജോലിക്കും കൂലിക്കും പോകാതെ സംഘത്തിന് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം എൻ്റെ വീട്ടിലേക്കുണ്ട്. അതിൻ്റെ കൂടെ ഈ പൈസ കൂട്ടുന്നത് അമ്മമാരൊക്കെ കൂടെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുക നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് എൻ്റെ വീട്ടിൽ കയറാൻ പറ്റൂല. ഇതും പറഞ്ഞുകൊണ്ട് എങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ ചാണകം മുക്കിയ ചൂലിനടിക്കും. ചാണകം മുക്കിയ ചൂലായതുകൊണ്ടും പിന്നെ നമ്മുടെ സംഘത്തിന് വേണ്ടി ആയതുകൊണ്ടും ചിലപ്പോൾ ഞാനത് സഹിക്കും. പക്ഷേ നിങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ചേ പറ്റൂ ശോഭേച്ചി. പിന്നെ ചേച്ചി, രാവിലെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ ഈ ഇടത്തരക്കാരുടെ കാര്യം പറഞ്ഞില്ലേ? കഞ്ഞി വെച്ച് കുടിക്കാൻ വകയുണ്ടായ ഇടത്തരക്കാർ. എൻ്റെ പൊന്ന് ചേച്ചി, കൊടകരയിലെ നമ്മുടെ നാറിയ കഥയൊക്കെ കൂടെ ഇനി കുത്തിപ്പൊക്കിയാലേ നിങ്ങൾക്ക് സമാധാനമാവുള്ളൂ. അല്ലല്ല, വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. വെക്കില്ല വെക്കില്ലേ. ഉജ്ജ്വല യോജനയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, അതെന്ത് അടിസ്ഥാനത്തിലാണ് ചേച്ചി പറഞ്ഞത്? ഒരു മിനിറ്റ്, അതിൻ്റെ കൃത്യം കണക്കെൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് ഞാൻ പറയാം. ആ കേട്ടോ, 200 രൂപ സബ്സിഡി ഉണ്ടായിട്ടും 2022-23 ഒന്നോ രണ്ടോ LPG മാത്രമേ ആളുകൾ എടുത്തിട്ടുള്ളൂ. മാത്രമല്ല കഴിഞ്ഞിട്ടില്ല, കൃത്യം കണക്കെൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞുതരാം. 9.58 കോടി PMY കുടുംബങ്ങളിൽ 1.8 കോടി പേര് റീഫിൽ പോലും മേടിച്ചിട്ടില്ല. പിന്നെ 1.51 കോടി പേര് ഒരൊറ്റ റീഫിൽ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഇവിടെ പബ്ലിക് ഡൊമൈനിൽ കിടക്കുമ്പോഴാണ് നിങ്ങൾ പത്രസമ്മേളനത്തിൽ കയറി ഓരോ തോന്നിയാസങ്ങൾ വിളിച്ചു പറയണത്. മാത്രമല്ല, മധ്യപ്രദേശിൽ 9,000 പേര് ഈ കണക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് റീഫിൽ പോലും മേടിച്ചിട്ടില്ല എന്നുള്ള വിവരാവകാശ രേഖയൊക്കെ പുറത്തു വന്നല്ലേ? അതെടുത്തിട്ടല്ലേ മറ്റവന്മാർ നമ്മളെ കാലാകാലങ്ങളായിട്ട് അലക്കിക്കൊണ്ടിരിക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? പണ്ട് ഈ വിലക്കയറ്റത്തിനെതിരെ നമ്മൾ ചെയ്ത സമരങ്ങളെല്ലാം ആളുകളിങ്ങനെ കുത്തിപ്പൊക്കി നിരന്തരമായിട്ട് ഇങ്ങനെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോൾ പറഞ്ഞതും ഇതിനു മുമ്പ് പറഞ്ഞതും 5 വർഷം മുമ്പ് പറഞ്ഞതും എല്ലാം ആളുകൾ ഇങ്ങനെ കുത്തിപ്പൊക്കി വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, 5 വർഷം കഴിയുമ്പോൾ ഭാരതം സാമ്പത്തികപരമായി ഒരുപാട് മുന്നിലേക്ക് പോകും. ഇതേ കാര്യം പറഞ്ഞുകൊണ്ടല്ലേ പണ്ട് നോട്ട് നിരോധനം നടത്തിയത്? എന്നിട്ടെന്തായി? സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ആണ്ടെങ്കിലും ഇപ്പോൾ കഴിക്കാറുണ്ടോ? ചേച്ചി ചേച്ചി വെക്കില്ലേ വെക്കില്ലേ വെക്കില്ലേ, ഒരു മിനിറ്റ്. എനിക്കറിയാം ചേച്ചിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, എന്നാലും ഇതൊന്ന് കേൾക്ക്. ഈ മോദിജിയുടെ അഴിമതിരഹിത ഭരണം അഴിമതിരഹിത ഭരണം എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം മോദിജി അഴിമതി ഒട്ടുമില്ലാത്തൊരാളാണെന്ന്. അപ്പോൾ ധ്വജപ്രണാമം.